ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം തൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യ, അതിലുപരി തൻ്റെ കൂട്ടുകാരി, അങ്ങനെയൊക്കെ ഒരുപാട് ബന്ധങ്ങളുള്ള അഖിലയുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് സൂരജ് എന്ന് പറയുന്ന ആദിത്യനെ വെടിവെച്ച് വീഴ്ത്തി തല ചിതറിച്ചു കളഞ്ഞു എന്നുള്ള വാർത്ത നമ്മുടെ അഭിരാമിയുടെ ചെവിയിൽ കൂടി കേൾക്കുന്നത്. അത് കേട്ടപ്പോഴേക്കും ഒന്ന് ഒച്ചത്തിൽ കരയാൻ കഴിയാതെ ആ പാവം അവിടെ കിടന്ന് കഷ്ടപ്പെടുവാണ്. അങ്ങനെ വാ പൊത്തിപ്പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു വയറിൽ കൈകൊണ്ടിങ്ങനെ തലോടിക്കൊണ്ട് ആ പാവം അവിടെ നിന്നിങ്ങനെ ഭയങ്കരമായിട്ട് കരയുന്നു. ഗൗതത്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു വശത്ത് പോലീസ്, മറുവശത്ത് കൂട്ടുകാർ, മറുവശത്താണെന്നുണ്ടെങ്കിൽ നിയമം, ന്യായം, നീതി, ഇതിൽ ഏതിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ളത് നമ്മുടെ ഗൗതത്തിന് അറിയാതെ പോയി. അങ്ങനെ ഗൗതമാണെന്നുണ്ടെങ്കിൽ ആ പാതിരാത്രിയിൽ ആ പെരുവഴിയിൽ അങ്ങനെ ഭർത്താവിൻ്റെ ജീവൻ പോയി എന്നുള്ള വാർത്ത അറിഞ്ഞു നിൽക്കുന്ന അഭിരാമി എന്ന് പറയുന്ന തൻ്റെ കൂട്ടുകാരിയെ പെരുവഴിയിൽ അല്ലെങ്കിൽ ആ വലിയ കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള മനസ്സ് കാണിച്ചില്ല. തകർന്നിരിക്കുന്ന അഭിരാമിയുടെ അരികിലേക്ക് നമ്മുടെ ഗൗതം ചെന്നിട്ട് വണ്ടിയിലേക്ക് കയറാൻ പറഞ്ഞു. പക്ഷേ അഭിരാമി കയറാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ അഭിരാമി അത് പറയുന്നത് ഗൗതം അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ തൻ്റെ ആദിത്യനെ അല്ലെങ്കിൽ തൻ്റെ സൂരജിനെ തനിക്ക് കാണണമെന്നും അതിന് ശേഷമേ താൻ എന്തും ചെയ്യുകയുള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ അവരെല്ലാവരും അവിടെയുണ്ട്, നിനക്ക് അവിടെ ചെന്ന് സൂരജിനെ കാണാനുള്ള സാഹചര്യങ്ങളില്ല, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്കുക പ്ലീസ്, വണ്ടിയെ കയറാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഗൗതം നിർബന്ധിച്ചിട്ടും അഭിരാമി കയറാതെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നിൻ്റെ ഗൗതമാണ് പറയുന്നത്, വണ്ടിയിൽ കയറിയേ പറ്റൂ എന്നും പറഞ്ഞ് തറപ്പിച്ചങ്ങനെ അങ്ങ് പറയാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഒരു തരത്തിൽ നമ്മുടെ അഭിരാമിയെ വണ്ടിയിലേക്ക് കയറ്റി ഗൗതം. അപ്പോൾ അങ്ങനെ അഭിരാമിയുമായി ഗൗതം പോകുന്നു. അതിനുശേഷം നമ്മുടെ ഗൗതം ആ ഫ്ലാഷ് ബാക്കിൽ നിന്ന് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് ഇങ്ങനെ പലതും ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ IG സാറാണെങ്കിൽ എന്താ ഗൗതം താൻ ഇത്ര ഡീപ്പായിട്ട് ആലോചിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും നേരം സാറിന് മുന്നിൽ നിന്ന് ആലോചിക്കുന്ന ഒരാലോചനയും അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അതിന് ശേഷം ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യണം, അതുപോലെ തന്നെ ആ സ്ത്രീയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം എന്നൊക്കെ സാറ് പറഞ്ഞു. അതനുസരിച്ച് നമ്മുടെ ഗൗതം അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഗൗതം അവിടെ നിന്ന് പോന്നു കഴിഞ്ഞിട്ടും ഗൗതത്തിൻ്റെ മനസ്സിലാണെങ്കിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല. അപ്പോൾ അവിടുന്ന് ആ രാത്രി ഈ വിഷമവും കൂടി അനുഭവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകാർക്ക് പെട്ടെന്നൊരു പെയിനും കാര്യങ്ങളൊക്കെ വന്നു. ആ രാത്രിയിൽ അവിടെ ഉപേക്ഷിച്ചിട്ട് പോരാൻ പറ്റാത്തൊരു സാഹചര്യം. അങ്ങനെ ഗൗതം നമ്മുടെ അഭിരാമി എന്ന് പറയുന്ന അഖിലയെ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് അവിടെ അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കിയതിന് ശേഷമാണ് ഗൗതം ദേ വീട്ടിലോട്ട് പോരുന്നത്. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇരിക്കപ്പുറത്തില്ലാതെ അങ്ങ് പോവുകയും ചെയ്തു. കാരണം ആരും ഇല്ലാതെ ഹോസ്പിറ്റലിൽ തൻ്റെ കൂട്ടുകാരി കിടക്കുകയാണ്, അതും ഗർഭിണിയായിട്ട്. ആദിത്യൻ മരിച്ചു പോയതിൻ്റെ ആ ഒരു സങ്കടം അതും ഉള്ളുരുകുന്ന വിങ്ങലോടെ അല്ലെങ്കിൽ നീറ്റലോടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അഭിരാമിക്ക് കൂട്ടായിട്ട് ആരെങ്കിലും വേണമല്ലോ. അതെല്ലാം കഴിഞ്ഞ് ഗൗതം അങ്ങ് പോരുന്ന സമയത്താണ് ഹോസ്പിറ്റലിൽ നിന്നും ഗൗതത്തിനെ വിളിക്കുന്നത്.
അഭിരാമിയുടെ കാര്യം പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ നില ഇച്ചിരി കുറച്ച് ക്രിട്ടിക്കലാണെന്നും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഗർഭിണിയാണെങ്കിലും ആ ഒരു ബോഡി ഭയങ്കര വീക്കാണെന്നുള്ള കാര്യമൊക്കെ പറയുവാണ് ഡോക്ടർ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗൗതം അങ്ങോട്ടേക്ക് ചെന്നു. ഗൗതം ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. എപ്പോഴും ഈ കുട്ടിയുടെ അടുത്ത് ആൾ വേണം, എന്തൊക്കെയോ ഒരു വല്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ട് ആ കുട്ടിയുടെ കാര്യത്തിൽ തുടങ്ങിയതൊക്കെ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൗതം ശരി കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ഇത് ഈ കുട്ടിയുടെ ഹസ്ബൻഡാണോ അല്ലെങ്കിൽ ഭർത്താവ് എവിടെ, ഹസ്ബൻഡാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാൻ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഗൗതത്തിനൊന്നും പറയാനില്ല. ഗൗതം എന്നിട്ട് എന്ത് ചെയ്തു, ഒന്നും അങ്ങ് തെളിച്ച് പറയുന്നില്ല ഡോക്ടറോട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗൗതം ഇങ്ങനെ ഈ അഖിലയുടെ പിന്നാലെ ഇങ്ങനെ ഓട്ടം തുടങ്ങിയപ്പോഴേക്കും വീട്ടിലേക്കോ നന്ദയുടെ കാര്യത്തിലോ ഒന്നും ശ്രദ്ധിക്കാനായിട്ട് ഗൗതത്തിന് പറ്റുന്നില്ല. ഗൗതം ആണെന്നുണ്ടെങ്കിൽ ഈ ഓട്ടപ്പാച്ചിലാണല്ലോ. അങ്ങനെ ഓടി ഓടി നടക്കുന്ന ഗൗതത്തിനെ ഒരുപാട് മിസ് ചെയ്തിട്ട് നന്ദ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്. പക്ഷേ ഗൗതത്തിനെ കിട്ടുന്നില്ല. അതിനുശേഷം ഗൗതത്തിൻ്റെ ഈ ഒരു മാറ്റം അല്ലെങ്കിൽ ഈ സ്വഭാവത്തിൽ വന്ന ആ ഒരു ചേഞ്ച് ഇതൊക്കെ നമ്മുടെ നന്ദയെ വല്ലാണ്ടങ്ങ് തളർത്തി കളയുന്നു. അതായത് ഗൗതത്തിനെ എന്തോ തന്നോട് താല്പര്യക്കുറവാണെന്നുള്ള രീതിയിലാണ് നമ്മുടെ നന്ദ അത് കാണുന്നത്. നന്ദ എന്നിട്ട് അത് ലക്ഷ്മിയോട് പറയുകയും ചെയ്തു. അപ്പോൾ ഒരു വശത്ത് കുടുംബം, ഒരു വശത്ത് ഭാര്യ, മറുവശത്ത് കൂട്ടുകാരൻ്റെ ഗർഭിണിയായ ഭാര്യ, ഇതിനിടയിൽ കിടന്ന് നട്ടം തിരിയുകയാണ് നമ്മുടെ ഗൗതം. രാത്രിയെന്നില്ല പകലെന്നില്ല ഈ അഖിലയ്ക്ക് കൂട്ടിരിക്കുക. അപ്പോൾ അഖിലയാണെന്നുണ്ടെങ്കിൽ ഇനി നല്ലൊരു ജീവിതം ജീവിച്ചു തുടങ്ങണം എന്നുള്ള തീരുമാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഗൗതമാണെന്നുണ്ടെങ്കിലും അഖിലയ്ക്ക് സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. ഇനിയും മറ്റൊരു മാർഗത്തിലേക്ക് പോകാതെ തൻ്റെ കുഞ്ഞിനെ നോക്കി വളർത്തി ജീവിക്കണം എന്ന് തീരുമാനിക്കുന്ന അഖിലയ്ക്ക് സപ്പോർട്ടായിട്ട്, അല്ലെങ്കിൽ തൻ്റെ അഭിരാമിക്ക് സപ്പോർട്ടായിട്ട്, അങ്ങനെ ആ ഒരു ഇത് തീരുമാനിച്ചിട്ടാണ് ഗൗതം ഇങ്ങനെ രാപകലില്ലാതെ കൂട്ടിരിക്കുന്നത്. വീട്ടിലേക്ക് ചെല്ലുന്നില്ല, വീട്ടിലാരോടും കോണ്ടാക്റ്റ് ഇല്ല. അതങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്തായാലും നമ്മുടെ നന്ദ ഭയങ്കരമായിട്ട് അങ്ങനെ വിഷമിക്കുമല്ലോ. ഈ സമയം നന്ദയാണെങ്കിൽ ഇതെല്ലാം ലക്ഷ്മിയോട് പറഞ്ഞു ഭയങ്കര കരച്ചിലാണ്. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഗൗതം സാറ് തന്നെ അവോയ്ഡ് ചെയ്യുകയാണ് എന്നൊക്കെയുള്ളൊരു ഇത് കേട്ട് കഴിഞ്ഞ് പിങ്കിക്കാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണത്തു. ഗൗതം അങ്ങനെ നന്ദയെ ഉപേക്ഷിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണം ഉണ്ടാകും. അതെന്തായിരിക്കും കാരണം? അപ്പോൾ ഗൗതം നന്ദയെ ഉപേക്ഷിച്ച് വീട്ടിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ആ ഒരു സാഹചര്യം അത് തന്നെയും ബാധിക്കുന്നതാകുന്നത് കൊണ്ട് തന്നെ പിങ്കി ഇതിന് മുൻകൈ എടുക്കും. അപ്പോഴേക്കും പിങ്കിയുടെ ശത്രുതയൊക്കെ പിങ്കി കുറച്ച് സൈഡിലേക്ക് മാറ്റി വെക്കുന്നു. മാറ്റി വെച്ചിട്ട് നന്ദയ്ക്കും ഗൗതത്തിനും ഇടയിൽ നടക്കുന്ന പ്രശ്നം എന്താണെന്നും ഈ ഒരു പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് ഗൗതത്തിനെ പഴയതുപോലെ തന്നെ വീട്ടിൽ സജീവമാക്കാനും അങ്ങനെയൊക്കെയുള്ളൊരു പദ്ധതിയൊക്കെയാണ് പിങ്കി പ്ലാൻ ചെയ്യുന്നത്. പിങ്കി ആ പ്ലാനിങ്ങും കാര്യങ്ങളും ഇതെല്ലാം നടത്തി വലിയ ആളായിക്കൊണ്ട് നമ്മുടെ നന്ദയ്ക്ക് കൂട്ടായിട്ട് അങ്ങ് ചെല്ലുന്നു. അപ്പം നന്ദ അങ്ങനെ കരഞ്ഞിരിക്കുമ്പോൾ നന്ദയുടെ അടുത്ത് ചെന്നിട്ട് ഈ സമയത്ത് നീ തളർന്നിരിക്കുകയല്ല വേണ്ടത്, നീ കുറച്ചുകൂടി എനർജറ്റിക് ആവണം, ഗൗതത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിക്കണം, ഗൗതത്തിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് മേലുദ്യോഗസ്ഥനോട് ചോദിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. ഇനി അന്ന് നടന്ന ആ ഒരു അറ്റാക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, ഇതൊക്കെ അറിയണ്ടേ? അങ്ങനെയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സാറിനോട് ചോദിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ ചാട്ടേ കയറ്റുക. അപ്പോൾ പിങ്കി ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ശത്രു ആണെങ്കിലും നമ്മുടെ നന്ദ ശരിയാണ് എന്നുള്ളൊരു കാര്യം അങ്ങനെ മനസ്സിലാക്കുന്നു. എന്നിട്ട് നന്ദ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. അപ്പോൾ സാറിനോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ അറിയാൻ കഴിയുമല്ലോ. അപ്പം അതിൻ്റേതായ ഒരു ചിന്താഗതി നമ്മുടെ നന്ദയിലേക്കും വന്നു. നന്ദ എന്നിട്ട് ഇങ്ങനെ പിങ്കിക്ക് കൂട്ടായിട്ട് നിൽക്കും. അപ്പം നീ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് ഗൗതത്തിൻ്റെ മേലുദ്യോഗസ്ഥനെ കാണാൻ പോകാം, അവിടെ ചെന്നാൽ സാറുമായിട്ട് കണ്ട് സംസാരിക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നന്ദയും കൂട്ടിക്കൊണ്ട് പോകാനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും നടക്കുന്നത്. എന്തായാലും നമ്മുടെ ഗൗതത്തിനെ 24 മണിക്കൂറെന്ന് പറഞ്ഞതുപോലെ നന്ദ വിളിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മുടെ നന്ദ അപ്പോഴും ഗൗതം സാറിനെ വല്ലാണ്ടങ്ങ് വിശ്വസിക്കുന്നുണ്ട്. സാറ് തനിക്ക് തന്നിട്ട് പോയ വാക്ക്, അതുപോലെ സാറ് തന്നെ വഞ്ചിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് അത് നമ്മുടെ നന്ദയ്ക്കുണ്ട്. എങ്കിലും ഗൗതം ഈ കാണിക്കുന്ന അവഗണന പോലുള്ള പ്രവർത്തികൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദയ്ക്കാകെ ടെൻഷനായി. ഈ സമയം നമ്മുടെ നന്ദയാണ് പിങ്കിയും കൂടെ പല പ്ലാനും ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതം വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്ന ഗൗതത്തിനെ കണ്ടപ്പം നന്ദ എങ്ങനെയാണോ പഴയതുപോലെ തന്നെ അങ്ങോട്ടേക്ക് ചെന്നു. പക്ഷേ ഗൗതത്തിനൊരകലം. ഗൗതമാണെങ്കിലും നന്ദയിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നു, അല്ലെങ്കിൽ നന്ദയോടൊന്നും പറയാൻ തയ്യാറാകുന്നില്ല. അങ്ങനെയൊക്കെ ഒരു ഫീലിംഗ് നമ്മുടെ നന്ദയ്ക്ക് വന്നു. അപ്പോഴേക്കും നമ്മുടെ നന്ദയ്ക്ക് പിന്നെയും ടെൻഷനായി. ഇനിയും സാറ് പഴയതുപോലെ തന്നെ വേറെന്തെങ്കിലും ഒരു ഇതിലേക്ക് ചെന്ന് ചാടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ സാറ് തന്നോടെല്ലാം മറയ്ക്കുന്നതാണോ, അങ്ങനെയൊക്കെയുള്ള ഒരു തോന്നൽ പെട്ടെന്ന് തന്നെ നന്ദയിലേക്കും വന്നു. അപ്പോൾ ഏത് കാര്യവും ഉണ്ടെങ്കിലും അത് തന്നോട് പറയുമെന്നൊക്കെ പറഞ്ഞ ഗൗതം സാറ് ഇപ്പം ഇങ്ങനെ പെരുമാറുന്നതിൻ്റെ പിന്നിലെ രഹസ്യം കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ നന്ദ തീരുമാനിക്കുന്നു. അതിന് സപ്പോർട്ടായിട്ട് പിങ്കിയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇനി അങ്ങോട്ടുള്ള നമ്മുടെ കഥ വരണത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.